എടാ സിബിനെ, നിനക്കുണ്ടായത് വിഡ്രോവൽ symptom അല്ലേടാ? കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ കിടപ്പ്, മെന്റല്. എടാ നിനക്ക് തലയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജാസ്മിന്റെ വാപ്പാടുത്ത് ചെന്ന് കാല് പിടിച്ച് പട്ടികളെ പോലെ മോങ്ങിയിട്ട് നീ
2 ദിവസം മുന്നേ സിബിൻ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിൽ ദിയാസനെ പറ്റിയിട്ട് എടുത്ത് പറയുന്നുണ്ട്. ദിയാസന വേറൊരു ഇന്റർവ്യൂവിൽ സിബിനെ പറ്റിയിട്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ട് വളരെ തമാശ എന്നുള്ള രീതിയിലാണ് അത് സംസാരിച്ച് പോണത്. അപ്പം ഇപ്പം അതെല്ലാം കൂടെ കണ്ടിട്ട് ദിയാസന ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ചിട്ട് ഫേസ്ബുക്കിൽ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കെന്തായാലും സിബിൻ്റെ ആ ഒരു ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കാം, അതിലെന്താണ് സംസാരിച്ചതെന്ന്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
പുള്ളിക്കാരത്തി അത്യാവശ്യം എൻ്റെ പുറകെ ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്, ഇപ്പൊ കാണാനില്ല.
ആഹാ. അയ്യോ, ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ നിന്ന് മേ ബി എന്റെ കോണ്ടാക്റ്റിൽ വന്നിട്ടില്ലായിരിക്കും. അത് എന്താ ചേട്ടാ അത്?
ദിയാസനാണ് ഞാൻ ഉദ്ദേശിച്ചത്.
Okay okay okay.
എടാ പുള്ളിക്കാരത്തി ഇപ്പൊ എന്നെ കുറിച്ച് എന്തൊക്കെയോ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ലൈവ് വരുന്നു, ഇപ്പൊ ദേ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്താണ് അവൻ കരഞ്ഞിട്ട് പുറത്ത് പോണോന്ന് പറഞ്ഞിട്ടല്ലേ അവൻ പുറത്ത് പോയത്,
അതായത് സിബിൻ ഭയങ്കരമായിട്ട് കരഞ്ഞ് എനിക്ക് പുറത്ത് പോകണം പുറത്ത് പോകണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലല്ലേ പുറത്താക്കിയത്, അല്ലാതെ വന്നിട്ട് വെറുതെ ബിഗ് ബോസ് ക്രൂവിനെയൊക്കെ കുറ്റം പറയണ്ട എന്നുള്ള രീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ വേറൊരു കാര്യം പറയാം, ദിയാസന അന്നും ഇന്നും ഈ പറയുന്ന പോലെ അതിന് എതിരായിരുന്നു. കാര്യം സിബിൻ ഇറങ്ങി വന്നതിൻ്റെ കാര്യത്തിൽ അതൊട്ട് എനിക്കും പേഴ്സണലി യോജിക്കാൻ പറ്റിയില്ലെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട്. കാര്യം അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഒരിക്കലും ആ ഷോയിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് എത്ര പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ മാക്സിമം പിടിച്ചു നിൽക്കാനാണ് നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ ക്വിറ്റ് ചെയ്യുന്നെന്ന് പറയുന്ന ഡിസിഷൻ എടുക്കുന്നതേ സത്യം പറഞ്ഞാൽ ഫൂളിഷ്നെസ് ആണ്. സിബിനെ സംബന്ധിച്ച് അത്രയ്ക്ക് എന്തോ പറയണ്ട, അത്രയ്ക്ക് മനക്കട്ടി ഇല്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പൊ എന്നും പറഞ്ഞിട്ട് സിബിൻ ക്വിറ്റ് എന്നും പറഞ്ഞിട്ട് വെളിയിൽ പോയി പിന്നെ തിരിച്ച് കയറണമെന്ന് ഒരു ഡിസിഷൻ എടുക്കുകയും പിന്നാണ് ഈ പറയുന്ന ബിഗ് ബോസ് ടീമൊക്കെ അതിനകത്ത് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മനഃപൂർവ്വം പുറത്താക്കി എന്ന് പറയണത്. അപ്പൊ എന്തായാലും ബാക്കിയൂടെ കേട്ടു നോക്കാം.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ കരഞ്ഞിട്ട് പുറത്ത് പോണവരെയൊക്കെ ഇവര് പുറത്തിറക്കി വിടുവല്ലേ ചേച്ചി? ചേച്ചിക്ക് ബുദ്ധിയില്ലേ? ചേച്ചി സീസൺ 1 തൊട്ട് ഷോ കാണുന്നില്ലേ? കരഞ്ഞ എല്ലാവരും ഇറക്കി വിട്ടാ. പേളി കരഞ്ഞിട്ട് പുറത്ത് പോകണമെന്ന് പറഞ്ഞ് വിട്ടാ. ഈ പറയുന്ന ഈ സീസണിൽ എത്ര പേര് പറഞ്ഞ്? അഖിലേട്ടൻ പറഞ്ഞിരിക്കുന്നു, എല്ലാരും പറഞ്ഞു, ഇവരൊക്കെ വിട്ടോ? എനിക്കും തോന്നി അവൻ പാവമാണ്, അവനെ പുറത്ത് വിടണമായിരുന്നു എന്ന്.
അത് പറഞ്ഞ കറക്റ്റാണ്. നമുക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ ഒരിക്കലും പുറത്താക്കില്ല. പ്രത്യേകിച്ച് ഞാനൊരു കേസ് പറയാം, മണിക്കുട്ടൻ്റെ കേസ് തന്നെ പുറത്ത് പോകണമെന്ന് പറഞ്ഞ് ക്വിറ്റ് ചെയ്തിട്ട് പോയതാണ്. പിന്നെ അവർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ സിബിൻ്റെ കേസിൽ നമ്മൾ പ്രതീക്ഷ ഒരു കാര്യമാണ്. സിബിൻ പക്ഷേ ആദ്യത്തെ ദിവസം പോയി, പിന്നെ അതിട്ട് തിരിച്ച് കയറി വന്നു. പിന്നെ ഇതുപോലെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു, പിന്നെയും ഇതണക്ക് ഡോക്ടർ റെസ്റ്റ് വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞു, അങ്ങനെ വേറെ സ്ഥലത്തോട്ട് മാറ്റുമെന്നും പറഞ്ഞിട്ടൊക്കെ കൊണ്ടുപോയി. പിന്നെ അവിടെ അതിൻ്റെ ഇടയ്ക്ക് നടന്ന കുറേ സംഭവങ്ങളുണ്ട്, അതിപ്പോഴും നമുക്ക് നേരിട്ട് നമുക്കറിയാത്തത് കൊണ്ട് സിബിൻ അതിനെ പറ്റിയിട്ട് നല്ല വ്യക്തമായിട്ട് കുറേ ഇൻ്റർവ്യൂസിൽ വന്ന് പറയുന്നുണ്ട്. സിബിൻ ഒരു പക്ഷേ ഈ 100 ദിവസം കഴിയുമ്പം ഇതിനെ പറ്റിയിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറയുമായിരിക്കും. എന്തായാലും നമുക്ക് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും ബാക്കിയുടെ കേട്ട് നോക്കാം.
പിന്നെ നമ്മളെടുക്കാത്ത സാധനമാണത്. മഴ സമയത്താണ് കൂണ് വരുന്നത്, മഷ്റൂംസ്.
ആ, യാ.
അതുപോലെ ബിഗ് ബോസിൽ മാത്രം വരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോഴൊക്കെ മാത്രം ഇങ്ങനെ വന്ന് ഒരു സീസണിൽ ആരെങ്കിലൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും, PR ഒക്കെ പിടിച്ചങ്ങ് പോവും. അങ്ങനെ വന്നിട്ട് പോണവരാ, വന്നിട്ട് പോട്ടെ പാവം.
അപ്പം ഇതായിരുന്നു ആ ഇന്റർവ്യൂവിൽ ദിയാസനെ പറ്റിയിട്ട് സിബിൻ പറഞ്ഞ കാര്യങ്ങൾ. ഇനി ഇതെല്ലാം കൂടെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് വന്നിട്ട് ഒരാൾ വന്ന് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നുണ്ട്. അത് റിയാക്ഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടു നോക്കുക. അതിനകത്ത് സിബിനെ പറ്റിയിട്ടാണ് ദിയാസന മെയിനായിട്ട് എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങൾ. പ്രത്യേകിച്ച് സിബിൻ ഇപ്പം പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളിനകത്തോട്ട് പുള്ളിക്കാരത്തിക്ക് അത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിനെ റിയാക്ട് ചെയ്യുന്ന കാര്യമാണ്, അത് കേട്ടു നോക്കാം.
സിബിന്റെ ഔദാര്യം പോലെ എനിക്ക് ഇന്റർവ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. എടാ, നീ ബിഗ് ബോസ് സീസൺ 6-ല് നിന്റെ 5 വർഷം ബാക്കിലോട്ട് 2018-ല് നീ ഈ ചെയ്ത കളി ഞാൻ കളിച്ചു തുടങ്ങിയതാ. പക്ഷെ നിന്റെ ഇമ്മാരത്തെ കളിയല്ല, പെണ്ണുങ്ങളെ നെഞ്ചത്തോട്ട് കയറിയിട്ടുള്ള കളിയല്ല ഞാൻ കളിച്ചു തുടങ്ങിയത്. ഞാൻ ഗെയിമിനെ ഗെയിമായിട്ടാണ് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇത് പറയേണ്ടി വന്നത് നീ ചോദിച്ച് വാങ്ങിക്കുന്നതാണ്.
ഇതിനകത്ത് ദിയാസന പറയുന്നൊരു കാര്യമുണ്ട്, നീ പെണ്ണുങ്ങളുടെ നെഞ്ചത്തോട്ട് കയറിയിട്ടല്ലെന്ന്. മെയിനായിട്ട് പറഞ്ഞാൽ ജാസ്മിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ജാസ്മിൻ എന്ന് പറയുന്നത് അതിനകത്ത് ഒരു കണ്ടസ്റ്റന്റ് ആണ്, അല്ലാതെ അതിനകത്തുള്ള എല്ലാവരും അങ്ങനെയാണ്. അതിനകത്ത് പ്രത്യേകം പെണ്ണെന്നോ ആണെന്നോ അല്ല, എല്ലാവരും ഗെയിം കളിക്കാനായിട്ട് വന്നേക്കുന്ന ആൾക്കാരാണ്. ജാസ്മിൻ ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ആർക്കും അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അതാണ് സിബിൻ അതിനകത്ത് ചെന്നിട്ടും റിയാക്ട് ചെയ്തതും ജാസ്മിൻ അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ഭയങ്കരമായിട്ട് എതിർക്കുകയും അതിന് എഗെയിൻസ്റ്റ് ഗെയിം കളിക്കുകയും ചെയ്തൊരു വ്യക്തിയായിരുന്നു സിബിൻ. അതുകൊണ്ട് എന്തായാലും നമുക്ക് ആ സിബിൻ എന്ന് പറയുന്ന ഒരു ഗെയിമറെ ഭയങ്കര ഇഷ്ടമാണ്. ഈ പറയുന്ന ദിയാസന വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന സിബിൻ അടിപൊളി ഗെയിമറായിരുന്നു, ഈ പറയുന്ന ജാസ്മിനും സിബിനും തമ്മിൽ ഒരു വാർ കാണാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം പറയുന്നു പെണ്ണുങ്ങളുടെ നെഞ്ചത്ത് കയറിയിട്ടല്ല ഗെയിം കളിക്കേണ്ടതെന്ന് പറയുന്നതിനകത്ത് എനിക്കറിയില്ല അതെന്താണ് പുള്ളിക്കാരത്തി ഉദ്ദേശിക്കുന്നതെന്ന്. ഒരിടത്ത് വന്നിട്ട് പറയുന്നു സിബിൻ കിടിലൻ ഗെയിമറാണ്, സിബിൻ ഈ പറയുന്ന പോലെ ജാസ്മിനുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ വാറായിരുന്നു, ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്തായിരുന്നു. ഇപ്പം പറയുന്നു പെണ്ണുങ്ങളെ നെഞ്ചത്ത് കയറിയിട്ടല്ല ഗെയിം കളിക്കേണ്ടതെന്ന് പറയുന്നതിനകത്ത് എന്തർത്ഥമുണ്ട് എന്നെനിക്കറിയില്ല. ഇനി ബാക്കിയോടെ കേട്ടു നോക്കാം.
എടാ സിബിനെ, നിനക്കുണ്ടായത് വിട്രോവൽ symptom അല്ലേടാ? കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ കിടപ്പ് അതല്ലേടാ നിനക്കുണ്ടായത് മെന്റല്. എടാ, നിനക്ക് തലയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബിഗ് ബോസ് ഹൗസിലെ ആൾക്കാരെടുത്ത് കൊടുത്തതിന് എന്തോ ചെയ്യാനടാ. അല്ല, ഇത് പറയണത് നീ ചോദിച്ച് വാങ്ങിക്കണല്ലേ. പിന്നെ നീ പറയണുണ്ടായിരുന്നു ഞാൻ ആക്ടിവിസം ചെയ്യുന്നു, തിരുവനന്തപുരത്ത് എന്തൊരു പരിപാടിയാണ്, എന്തൊരു പരിപാടിയാടാ ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്? എന്ത് പരിപാടി ചെയ്യുന്നത്? ഞാൻ നിന്റെ കുടുംബത്തിലുള്ളവരെ പോലെയോ നിന്റെ വീട്ടിലുള്ള സ്ത്രീകളെ പോലെയോ ഒക്കെയാണെന്നുള്ള രീതിയിലാണോ നീ എന്നെ കൺസിഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്?
ഇപ്പൊ ദിയാസന പറഞ്ഞത് സിബിന് വിഡ്രോവൽ symptom ആണെന്നാണ്. ഓക്കെ, വിഡ്രോവൽ symptom എന്താണ് എന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആൽക്കഹോൾ വിഡ്രോവൽ symptom ആണ് ഉദ്ദേശിച്ചത്. അതായത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലിക്കർ കിട്ടിയില്ലെങ്കിൽ ഇത്ര അത് 48 hours കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള അതിൻ്റെ വിഡ്രോവൽ സിംറ്റംസ് വരും. അതാണ് സിബിൻ എന്ന് പറയുന്നത്. പക്ഷേ സിബിൻ അതിനകത്ത് പോയിട്ട് ഏകദേശം 10-15 ദിവസമൊക്കെ കഴിഞ്ഞില്ലേ? 48 hours കഴിഞ്ഞാലാണ് ഈ ഒരു സാധനം വരുന്നത്. അല്ലാതെ ഒരിക്കലും 10 ദിവസം 15 ദിവസം ഒന്നും കഴിഞ്ഞിട്ട് ഒരിക്കലും ഒരു വിഡ്രോവൽ symptom വരില്ല. അത് വെറും മണ്ടത്തരമാണ്, അങ്ങനെ പറയരുത്. കാര്യം പ്രത്യേകിച്ച് ആൽക്കഹോളിൻ്റെ വിഡ്രോവൽ symptom ഒരിക്കലും 15-ഉം 20-ഉം ദിവസം കഴിഞ്ഞിട്ടൊന്നും വരത്തില്ല. അത് വരുവാണെങ്കിൽ 48 അവേഴ്സിൽ തന്നെയാണ് വരുന്നത്. പറഞ്ഞ കാര്യം ഭയങ്കര ഫൂളിഷ്നെസ് ആണ്. അങ്ങനെ സംസാരിക്കരുത്. ദിയ ചേച്ചിക്ക് അതിനെ പറ്റിയിട്ട് അറിയാത്തതുകൊണ്ടായിരിക്കും. അത് അത്യാവശ്യം അല്ലെങ്കിൽ ഗൂഗിൾ ചെയ്താലും മതി, അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഈ വീട്ടിലിരിക്കുന്നവരെയൊക്കെ വിളിച്ച് സംസാരിക്കുന്നതിനകത്തോട്ട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഉള്ള കാര്യം പറയാല്ലേ, സിബിൻ സംസാരിച്ച ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലോ ഈ വീട്ടിലിരിക്കുന്നവരെ പേഴ്സണലി ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. ആ ഇന്റർവ്യൂവിൽ എന്താണ് ശരിക്കും പ്രശ്നം? സിബിൻ വന്ന് അതിനകത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പൊ ദിയാസനെ സംബന്ധിച്ച് ദിയാസനെ ഒരു പറയുന്ന പലരുടെയും PR ഒക്കെ എടുത്ത് ഇങ്ങനെ ചെയ്യുന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിച്ചു പോയി. അത് പുള്ളിയുടെ പേഴ്സ്പെക്റ്റീവിൽ സംസാരിച്ചു. പക്ഷേ ഒരിക്കലും വീട്ടിൽ ഇരിക്കുന്നവരെ വിളിച്ച് സംസാരിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ല നിന്റെ വീട്ടിൽ ഇരിക്കുന്നവർ ചെയ്യുന്ന പണിയല്ല ഞാൻ ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമ്പം അത് വേറെ രീതിയിലോട്ടാണ് അത് പോണത്. അത് അതിനകത്തോട്ട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. എന്നാലും ബാക്കിയുടെ കേട്ടു നോക്കാം.
നീ ഇരുന്ന് വാങ്ങിച്ചത്. നീ ചോദിക്കുന്നു, ഞാൻ നിനക്ക് തരുന്നു. മനസ്സിലായോ? നീ ചോദിക്കുമ്പോ ഞാൻ നിനക്ക് വാരിക്കോരി അങ്ങ് തരും. അപ്പൊ സിബിൻ മോനെ വിട്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ. ദിയാസന പറയുന്നു സിബിൻ മോൻ ഉണ്ടായിരുന്നത് വിട്രോവൽ സിൻഡ്രം ആണ്, ഒരു മെന്റലും അല്ല ഒന്നുമല്ല. കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ ഇത്. ലാലേട്ടൻ ഒന്ന് പിടിച്ച് കുടഞ്ഞപ്പോ നല്ല രീതിയിൽ ഒന്ന് ഷിവറിങ് ഒക്കെ വന്ന് മറ്റേ കയ്യിൽ നിന്ന് പോയി കിളി പോവൂലേ ആ സാധനം, അത് വന്നതാണ്. അപ്പൊ ഈ അടുത്ത സമയത്ത് നീ അടിച്ച് പിമ്പായിക്കൊണ്ടിരുന്നിട്ടല്ലേ, ഫിറ്റായിക്കൊണ്ടിരുന്നിട്ടല്ലേ അതിനകത്തിരുന്നോണ്ട് ദിയാസന ജാസ്മിന്റെ PR എന്നൊക്കെ വിളിച്ച് പറഞ്ഞത്.
ആ സംഭവം നിങ്ങൾ ഓർക്കുന്നില്ലേ? ഞാൻ അതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ആര്യബടായും ഈ പറയുന്ന സിബിനും എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് ഏതോ ഒരു പാർട്ടിയാണ്. അപ്പൊ അതിനകത്ത് ജാസ്മിന്റെ PR ആണ് ദിയാസന എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പറഞ്ഞതൊക്കെയാണ് പുള്ളിക്കാരത്തി എടുത്ത് പറയണത്. വീണ്ടും വീണ്ടും അതേപോലെ വിഡ്രോവൽ സിംറ്റമിന്റെയും കാര്യം പറയുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് പറയാ, അതല്ല, പറയണ സ്റ്റേറ്റ്മെന്റ് വളരെ തെറ്റാണ്. അത് എൻ്റെ പൊന്നു ചേച്ചി, അത് നാട്ടുകാർ കേട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും ആൾക്കാരെടുത്തിട്ട് നിങ്ങളെ തന്നെ പറയത്തേ ഉള്ളൂ. PR എന്ന് വിളിച്ചൊരു വിഷയം നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ കത്തിക്കാണല്ലോ. ഈ PR എന്ന് വിളിച്ചതിൻ്റെ ആ സമയം തൊട്ടാണ് ഈ പറയുന്ന ദിയാസനയും ആര്യബടായും ഈ പറയുന്ന സിബിനുമായിട്ടൊക്കെ വിഷയങ്ങൾ ഉണ്ടാവാനായിട്ട് തുടങ്ങിയത്. അപ്പൊ അതിനുശേഷമാണ് പിന്നെയും പല ലൈവുകൾ വന്നതും പല വീഡിയോസിനകത്തും ഓരോരോ കാര്യങ്ങളെടുത്ത് പറഞ്ഞതും അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ സീനായത്. ഇനി ജാസ്മിൻ്റെ വാപ്പെ സിബിനും ആര്യയും കൂടെ കാണാൻ ചെന്ന സമയത്ത് സിബിൻ ഭയങ്കരമായിട്ട് മാപ്പ് പറഞ്ഞു, കരഞ്ഞ് മാപ്പ് പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അതും കൂടി ഒന്ന് കേൾക്കാം.
എടാ, ജാസ്മിന്റെ വാപ്പാടുത്ത് മറ്റേ എയർപോർട്ടില് ചെന്ന് കാല് പിടിച്ച് പട്ടികളെ പോലെ മോങ്ങിയിട്ട് നീ എന്തൊക്കെ പ്രകടനം നീയും മറ്റേ ആരെയും കൂടെ വന്ന് ലൈവിൽ വന്ന് നടത്തി. എടാ നാണം ഉണ്ടാടാ നിനക്ക്? ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോ ആയി. ശരി, അത് ഇവിടത്തെ സിസ്റ്റം അങ്ങനെയാണ്, പിന്നെ പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പം
ഒരു പെണ്ണിനെ ആക്രമിച്ചത് കൊണ്ട് നീ ഇവിടുത്തെ ഹീറോ ആയെന്ന് ഇങ്ങനൊന്നും അല്ലല്ലോ നേരത്തെ പറഞ്ഞത്. എന്താണ് ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അതിനകത്ത് കാണിച്ചു കൂട്ടി എന്താണ് അത് നിങ്ങൾ ചിന്തിക്ക്. അവൾ കാണിച്ചു കൂട്ടിയതിനകത്തോട്ട് ഇപ്പോഴും അത് ന്യായീകരിക്കാൻ നിൽക്കുമ്പോഴാണ് എനിക്ക് ചിരി വന്നത്. രണ്ടാമത്തെ കാര്യം, ജാസ്മിൻ്റെ വാപ്പയെടുത്ത് നിന്ന് കാല് പിടിച്ച് കരഞ്ഞെന്ന്. അതിന് സിബിൻ എന്തോ തെറ്റ് ചെയ്തത് ജാസ്മിൻ്റെ വാപ്പയെടുത്ത് നിന്ന് കാല് പിടിക്കാനായിട്ട്? ആ ഒരു ഷോയിൽ പോയെന്നത് പിന്നെ എന്തോ നാട്ടുകാരൻ്റെ കുടുംബം നന്നാക്കാനല്ലല്ലോ ആ ഷോയിൽ പോണത്. പോകുന്നത് ഗെയിം കളിക്കാനാണ് പോണത്. അല്ലാതെ ജാസ്മിൻ്റെ വാപ്പയുടെ കാല് പിടിക്കേണ്ട കാര്യം എന്തിനാണ്? ചെന്ന് കരയേണ്ട കാര്യം എന്താ? എനിക്കറിയത്തില്ല. ആ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ സിബിൻ തന്നെ വന്നിട്ട് അത് ക്ലിയർ ചെയ്യട്ടെ. ജാസ്മിൻ്റെ വാപ്പയുടെ കാല് പിടിച്ചെന്നോ കരഞ്ഞ് മാപ്പ് പറഞ്ഞോ എന്നൊക്കെ പുള്ളിക്കാരൻ തന്നെ പറയട്ടെ. ഇപ്പം നമുക്ക് കാണാത്ത കാര്യം പറയാൻ പറ്റില്ലല്ലോ. ശരിക്കും അവിടെ നടന്ന കോൺവെർസേഷൻ എന്താണെന്ന് ആര്യയും സിബിനും കൂടെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വ്യക്തമായിട്ടുണ്ടായിരുന്നു സംഭവം എന്താണ് അവിടെ നടന്നതെന്ന് അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിന് കൂടുതൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അവർക്ക് മാത്രമേ അറിയാവൂ. ഓക്കെ, അപ്പോൾ ബാക്കിയോടെ കേട്ടു നോക്കാം.
ഇപ്പൊ സിബിൻ മോനെ അങ്ങ് കളിച്ച് കളിച്ച് അങ്ങ് തിരുവനന്തപുരത്ത് സിബിൻ മോന്റെ കുടുംബത്തിനുള്ളവരെ പണിയല്ല സിബിൻ മോനെ ദിയാസന ചെയ്തോണ്ടിരിക്കുന്നത്. മോൻ ഈ 6ാം സീസണിൽ വന്നവൻ ബാക്കിലോട്ടൊന്ന് ചിന്തിച്ചിട്ട് ഫസ്റ്റ് സീസണിൽ വന്നവളാ ഞാൻ. അപ്പൊ ഞാൻ കുറച്ചൊന്ന് ഇതാക്കട്ടെ. അപ്പൊ എനിക്കൊരു രസം, എനിക്ക് നീ പറഞ്ഞായിരുന്നു, നീ ഭയങ്കര പൊച്ചിച്ച് പറഞ്ഞായിരുന്നു, നീ എരന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നവനാണ്, തൊലിഞ്ഞുകൊണ്ടാണ് പോണത്. ഇവൻ ആരടാ? ഇവ 10 ദിവസം അതിന്റെ ഉള്ളിൽ പോയിട്ട് ഒരു പെണ്ണിന്റെ അടുത്ത് മാസടിച്ച് കാണിച്ചിട്ട് അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ട് അവിടെ ഒരു പെണ്ണിന്റെ അടുത്ത് അവന്റെ മാസടിച്ച് കൊടുത്തിട്ട് അവനൊരു പെണ്ണിനെ തളർത്തിയ രീതിയിൽ അണ്ണാക്കിലടിച്ച് കൊടുത്തു എന്നും പറഞ്ഞ് ചെന്നിട്ട് അവനൊരു സ്വീകാര്യത ഇവിടെ കിട്ടി. ലാലേട്ടൻ അടിച്ച് തിരിച്ചണ്ണാക്കി കൊടുത്തപ്പോ അവൻ ദാ കിടക്കുന്നു തപ്പേന്നും പറഞ്ഞ്. എന്നിട്ട് വിട്രോവൽ സിംറ്റമും വെച്ചിട്ട് വന്ന് നിന്ന് എന്തോരം സാധനങ്ങൾ അടിക്കുന്നത്.
പെണ്ണിൻ്റെ അടുത്ത് മാസ് കാണിച്ചു മാസ് കാണിച്ചു എന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ ഇരുന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇനിയിപ്പം ഞാൻ പറഞ്ഞതുകൊണ്ട് ഒബ്വിയസ്ലി നിങ്ങൾക്കറിയാം ദിയാസന ഭയങ്കര സപ്പോർട്ടറാണ് ജാസ്മിൻ്റെ. കാര്യം ജാസ്മിൻ ഭയങ്കരമായിട്ട് കപ്പടിക്കണമെന്നും ജാസ്മിൻ തുടക്കം തൊട്ടേ ഭയങ്കര ഗെയിമാണ് കളിക്കണത് എന്നൊക്കെ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ട് നടക്കുന്ന ആളാണ്. സോ അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ഇനി കൂടുതലൊന്നും പറയുന്നില്ല. എപ്പോഴും പെണ്ണ് പെണ്ണ് പെണ്ണെന്ന് അങ്ങനെ പറയേണ്ട കാര്യം വരുന്നോന്ന് എനിക്കറിയത്തില്ല. ഒരു വായും കൊണ്ട് തന്നെ ദിയാസന പറയുന്നുണ്ട് ജാസ്മിൻ ഭയങ്കര ഗെയിമറാണ് എന്ന്. ഒരു പെണ്ണിൻ്റെ മണ്ടയിലോട്ട് കയറിയിട്ട് മാസ് കാണിച്ച് വന്നിട്ട് നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഉത്തരം നിങ്ങളായിട്ട് തന്നെ പറയുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഇതിനെയൊക്കെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.